ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Rayan Media-യിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ക്രിക്കറ്റ് ന്യൂസുമായിട്ടാണ്. നമുക്ക് മലയാളികൾക്ക് എല്ലാവർക്കും സന്തോഷകരമായ ഒരു വാർത്തയാണ്. സഞ്ജു സാംസൺ ഇംഗ്ലണ്ടുമായുള്ള ടി ട്വൻ്റി പരമ്പരയിൽ അഞ്ച് മത്സരങ്ങളുള്ള ടി ട്വൻ്റി പരമ്പരയിൽ സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ്. അഞ്ച് മത്സരങ്ങൾ, ആദ്യത്തെ മത്സരം ഇരുപത്തിരണ്ടിന് കൊൽക്കത്തയിലും അടുത്ത മത്സരം ചെന്നൈ, രാജ്കോട്ട്, പൂനെ, മുംബൈ എന്നിവിടങ്ങളിലുമാണ്. ഇതിൽ മികച്ച ഇൻഫോം ബാറ്റർമാരായ വിക്കറ്റ് കീപ്പർമാരായ കെ എൽ രാഹുൽ, ഋഷഭ് പന്ത്, പിന്നെ ഇഷാൻ കിഷൻ, ഋതുരാജ് ഗെയ്ക്വാദ്, ശിവം ദുബെ, ശുഭ്മാൻ ഗില്ല് ഇവരെയൊക്കെ പിന്തള്ളിയാണ് സഞ്ജു സാംസൺ ടീമിൽ ഇടം നേടിയിരിക്കുന്നത്. അതിന് തക്കതായ കാരണവുമുണ്ട്. ലാസ്റ്റ് നടന്ന അഞ്ച് മത്സരങ്ങൾ മൂന്നിലും സെഞ്ചുറി നേടിയിരുന്നു. അഞ്ച് മത്സരങ്ങളിൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ സെഞ്ചുറി നേടിയ ശേഷം രണ്ട് ഡക്കായി. അതിനുശേഷം വിമർശകരുടെ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിന് ചുട്ട മറുപടിയുമായി അവസാനത്തെ നിർണായകമായ മത്സരത്തിൽ തിലക് വർമ്മയ്ക്കൊപ്പം സെഞ്ചുറി നേടി. രണ്ടുപേരും മത്സരിച്ചുള്ള ബാറ്റിംഗായിരുന്നു, അതിഗംഭീരമായ ബാറ്റിംഗ് ബാറ്റിംഗായിരുന്നു. സെഞ്ചുറി നേടി. അതുകൊണ്ട് തന്നെയാണ് സെലക്ടർമാർക്കൊരു ലേശം ബുദ്ധിമുട്ടില്ലാതെ ആരാധകരുടെ ഒരു ബഹളമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ സെലക്ടർമാർക്ക് കണ്ണും പൂട്ടി സെലക്ട് ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു. ടി ട്വൻ്റി മത്സരങ്ങളിൽ അഞ്ച് മത്സരത്തിൽ മൂന്ന് സെഞ്ചുറി നേടുന്നത് ഇന്ത്യൻ ബാറ്റർക്ക് ഒരു ഇന്ത്യൻ ബാറ്റർക്കും ഇല്ലാത്ത റെക്കോർഡാണ്. ടി ട്വൻ്റിയിലെ സെഞ്ചുറി എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ടി ട്വൻ്റിയിൽ അറുപത് റണ്ണ് തന്നെ സെഞ്ചുറിക്ക് തുല്യമാണ്. സെഞ്ചുറി അടിക്കുന്നത് ഡബിൾ സെഞ്ചുറിക്ക് തുല്യമാണ് വൺ ഡേ താരതമ്യപ്പെടുത്തുമ്പോൾ. അതുകൊണ്ട് ഇനി ഉള്ള മത്സരങ്ങളിൽ സഞ്ജു സാംസൺ ടീമിൽ സ്ഥാനം ഉറപ്പിക്കാൻ വളരെ ഈസി ആയിരിക്കും. മൂന്നാം സ്ഥാനത്താണ് ഓപ്പണറായിരുന്നത്, ഇനി മൂന്നാം സ്ഥാനത്താണെന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഇനി ഒരു അറുപത് അമ്പത് റണ്ണ് വലിയ ആവേശം കാണിക്കാതെ എടുത്താൽ തന്നെ ഒരു അഞ്ച് കളിയിൽ ഒരു മൂന്ന് കളിയിലെങ്കിലും ഫോമായാൽ സഞ്ജു സാംസന്റെ ടീമിലെ സ്ഥാനം അരക്കിട്ട് ഉറപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ സഞ്ജു സാംസന്റെ സിക്സ് പോലെ അടിച്ചു പൊട്ടിക്കുക. Thank you.